നമസ്കാരം, പി ടി എസ് ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എടക്കര ടൗൺ ഏരിയയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ല പ്ലോട്ട്, നമുക്ക് വീട് കയറ്റാൻ പറ്റിയ പന്ത്രണ്ട് സെന്റ് സ്ഥലം, കരഭൂമിയാണ്. പതിനാറടി വീതി വരുന്ന വഴിയാണ് ഇപ്പൊ കാണുന്നത്. നമുക്ക് കരണ്ടുകൾ എടുക്കാനുള്ള കണക്ഷനും എല്ലാം ഇതിലുണ്ട്. പിന്നെ അതേമാതിരി നിങ്ങൾക്ക് ഇത് അടിപൊളി ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു രണ്ട് മൂന്ന് മൂന്നാഴ്ചൻ്റെ ഉള്ളിൽ ഇത് ഇപ്പോൾ റോഡിന്റെ പണി ഡാറിങ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല വീട് കയറ്റാൻ പറ്റിയ നല്ല അന്തരീക്ഷമുള്ള ഏരിയ, അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര വീടുകൾ കയറിക്കൊണ്ടിരിക്കണ, പത്ത് ദിവസം പത്ത് ഒരു എട്ടൊമ്പത് വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്, കരഭൂമിയാണ്, വെള്ളം കയറാത്ത സ്ഥലമാണ്. അതോ ഭൂമിയോ എത്ര മഴ പെയ്താലും ചളി പിടിക്കാത്ത മോഡലാണ്. കൊല്ലം അടിപൊളി. അതേമാതിരി ഇതിന്ന് കിട്ടുന്ന വെള്ളം ഓ ഒരു രക്ഷയില്ല, നല്ല കിടിലം വെള്ളമായിരിക്കും, നല്ല സൂപ്പർ മണ്ണാണ്. അതാണ് പറയാ, നമ്മൾ ചില മണ്ണുകൾ ചില ആളുകൾ നോക്കും വീട് കയറ്റാൻ പറ്റിയതാണോ, ഇതിൽ ഫില്ലറുകളൊന്നും വെച്ച് വാർക്കേണ്ട ആവശ്യമില്ല, തല സാധാ തറ ബെൽറ്റ് ഇട്ട് കണ്ട് കയറ്റാൻ പറ്റിയ നല്ല ഉറപ്പുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്. പി ടി എസ് ഗ്രൂപ്പിൽ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനി ഇൻഷാല്ലാ വരും. നമ്മളത് നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒരു എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എഴുതി വിടണം. നമ്മൾ രാവിലെ ഞങ്ങളൊരു പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ സ്ഥലത്തിൻ്റെ ആണ് വീഡിയോ വിടുന്നത്. പിന്നെ അത് കഴിഞ്ഞ വൈകുന്നേരം നാല് മണി ആകുമ്പോൾ നാല് മണിയാകുമ്പോൾ വീടിൻ്റെത് ഏകദേശം ഞങ്ങൾ വിടുന്നത്. ഇനി വരുന്നതൊക്കെ രാവിലെ പത്ത് മണിക്ക് അതേമാതിരി സ്ഥലത്തിൻ്റെ പ്ലോട്ടുകൾ വിടും. പിന്നെ വൈകുന്നേര സമയത്ത് ഒരു നാല് മണിയാകുമ്പോൾ ഞങ്ങൾ വീടിൻ്റെതും വീഡിയോ വിടുന്നതാണ്. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾ കാണാതിരിക്കരുത്. നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നമ്മളടുത്ത് എല്ലാം അനുയോജ്യമായ നല്ല നല്ല വീടുകൾ ഞങ്ങളടുത്തുണ്ട്. എട്ട് ലക്ഷം രൂപ, പന്ത്രണ്ട് ലക്ഷം രൂപ, ഇരുപത്, അറുപത്തഞ്ച് ലക്ഷം, ഒന്നര കോടി, one C R, two two C R ഒക്കെ നമ്മളടുത്തുണ്ട്. നിങ്ങൾ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ മോഡൽ വീട് കയറ്റണമെങ്കിൽ സ്ഥലം തന്നെ വേണം. അപ്പോൾ ഓരോ ആൾക്കാർക്ക് ചില വീടുകൾ ഇഷ്ടപ്പെടില്ല, അവർക്ക് സ്ഥലം വേണം. അവർക്ക് ഇഷ്ടപ്പെട്ട മോഡലാണ് അവർ കയറ്റുക. ചില സ്വന്തം മക്കൾ എഞ്ചിനീയർ ആയിരിക്കും, അപ്പോൾ അവർക്കും നല്ല മോഡൽ കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി ഭൂമിയാണ്. ഇതിന് ഒരു ഒരു ഏകദേശം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഈ വീടിന് ഈ സ്ഥലത്ത് ഒരു സെൻറ്റിന് ഞങ്ങൾ ചോദിക്കുന്നത് ഒന്ന് അറുപത് ആണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ വിടണ്ട, ആർക്കെങ്കിലൊക്കെ സ്ഥലം തിരഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന ആ വ്യക്തി ആർക്കാണ് വേണ്ടത് അവർക്കും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വിട്ടുകൊടുക്കുക, അപേക്ഷ. ഓക്കെ.